കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഐസിയു പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ പിബി അനിത ഉപവാസ സമരം ആരംഭിച്ചു. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ല എന്ന് കാണിച്ചാണ് പ്രതിഷേധം. സർക്കാർ തലത്തിൽ അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം.
ഏപ്രിൽ 1 മുതൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുനർനിയമനം നൽകണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ഇതുപ്രകാരം ഇന്നലെ പിബി അനിത മെഡിക്കൽ കോളേജിലെത്തി. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് നഴ്സായ പിബി അനിത പറയുന്നു. ഇതോടെയാണ് ഉപവാസ സമരം ആരംഭിച്ചത്.
ഹൈക്കോടതിയിൽ നിന്നൊരു വിധി കൊണ്ടുവന്നിട്ട് ആ ഓർഡർ പോലും അവർക്ക് നടപടിയെടുക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഇതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സർക്കാരിൻ്റെ കണ്ണ് എങ്ങനെ തുറക്കുമെന്നുള്ളത് നോക്കണ്ടേ. ഇവിടെ 20 വർഷമായിട്ട് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാനായിട്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുകയും അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചവരുടെ പേര് ഞാൻ റിപ്പോർട്ട് ചെയ്യുക മാത്രം, ആ ഒരു തെറ്റാണോ ഞാൻ ചെയ്തത്? തെറ്റാണോ?
സർക്കാർ പ്രതികളെ സഹായിക്കുകയാണെന്ന് ഐസിയു പീഡനക്കേസിലെ അതിജീവിത.
പീഡിപ്പിച്ച യൂണിയന്റെ ആളായിരിക്കണം, എന്നാൽ അവർ സഹായിക്കാൻ വരും. അത് ഈ പ്രതിയെ സംരക്ഷിക്കാനും ഇങ്ങനെ ഒരു പീഡനം ഇവിടെ നടന്നിട്ടില്ലെന്ന് തെളിയിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ അടക്കം സർക്കാർ മൊത്തം യൂണിയന്റെ കയ്യിലാണ്. അപ്പം ഈ സർക്കാരിനെതിരെയാണ് ഇനി നമ്മുടെ പ്രതിഷേധം.
2023 മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഐസിയുവിൽ വെച്ച് യുവതി പീഡനത്തിനിരയായത്. സംഭവത്തിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സിംഗ് ഓഫീസറായിരുന്നു പിബി അനിത. വകുപ്പ് തല നടപടിയുടെ ഭാഗമെന്ന വാദമുയർത്തിയായിരുന്നു പിബി അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. 24 കോഴിക്കോട്.